Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ തേർട്ടി ഡേയ്സ് ചലഞ്ചിലെ സെവൻത്ത് ഡേ ആണ്, അതായത് day seven അല്ലേ? അപ്പോ എല്ലാവരും മുമ്പത്തെ വീഡിയോസ് കാണാട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള സെന്റൻസുകൾ എന്ന് പറയുന്നത് ഒരു ഡോക്ടറും രോഗിയും തമ്മിൽ എന്തൊക്കെ സെന്റൻസുകളാണ് പറയാറുള്ളത്, അതൊക്കെ നമുക്ക് ഇംഗ്ലീഷിൽ സിമ്പിൾ ആയിട്ട് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ പറയുന്ന സെന്റൻസ് മാത്രമല്ല, ഞാനിവിടെ എക്സാമ്പിൾ മാത്രമാണ് പറയുന്നത്. നിങ്ങളും അതുപോലെയുള്ള സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അപ്പോൾ കുറച്ച് സെന്റൻസുകൾ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് താല്പര്യം എന്നുള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തേർട്ടി ഡേയ്സ് ചലഞ്ചിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ പറയാൻ പറ്റുന്ന അത്യാവശ്യമുള്ള സെന്റൻസുകളാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ ഒരു രോഗി വന്നിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ ആദ്യം വേണമെങ്കിൽ നമുക്കൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം ഡോക്ടർ നമ്മോട് എന്താ ചോദിക്കാറ്? വാട്ട്സ് your problem എന്ന് ചോദിക്കും അല്ലെ? എന്താ പ്രശ്നം എന്ന് ചോദിക്കും. എന്താ പറ്റിയേ അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കാറുണ്ട്. What's your problem അത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് നമ്മുടെ അസുഖമാണ് പറയാറ്. അപ്പൊ നമുക്ക് പലതും പറയാം, നമുക്ക് എന്താണ് അസുഖം അത് നമുക്കിവിടെ പറയാം. പക്ഷെ ഞാനിവിടെ എക്സാമ്പിൾ ആയിട്ട് എടുത്തിട്ടുള്ളത്, ഇന്നലെ മുതൽ എനിക്ക് തലവേദനയും പനിയുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് തലവേദനയും പനിയും ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് I have a headache and fever since yesterday. I have a headache and fever since yesterday. ഇന്നലെ മുതൽ എനിക്ക് പനിയും തലവേദനയും ഉണ്ട്. ഇനി വയറുവേദനയും വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് അതവിടെ പറയാം. വയറുവേദനയ്ക്ക് സ്റ്റൊമക്കേക്ക് എന്ന് പറയും. വയറുവേദനയും പനിയും ആണെങ്കിൽ സ്റ്റൊമക്കേക്ക് ആൻഡ് ഫീവർ എന്ന് പറയാം. ഇങ്ങനെ നമുക്ക് നമ്മുടെ അസുഖങ്ങൾ മാറ്റി കൊടുക്കാം. Okay, I have a headache and fever since yesterday. എനിക്ക് ഇന്നലെ മുതൽ പനിയും തലവേദനയും ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് അപ്പൊ ഡോക്ടർ എന്താ ചോദിക്കുന്നത്? നിങ്ങൾക്ക് തണുപ്പോ ചുമയോ ഉണ്ടോ? അതായത് തണുപ്പോ ചുമയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിറയല്, അതായത് പനിയുടെ ആ ഒരു ലക്ഷണം ഉണ്ടല്ലോ, അതിനാണ് നമ്മളിവിടെ തണുപ്പോ ചുമയോ എന്ന് പറയുന്നത്. അപ്പൊ ഡോക്ടർ ചോദിക്കാനേ, do you have a cold or cough? Cough എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ അല്ലേ? അപ്പോ do you have a cold or cough, നിങ്ങൾക്ക് തണുപ്പോ ചുമയോ ഉണ്ടോ എന്നാണ് ഡോക്ടർ ചോദിക്കുന്നത്. അപ്പൊ അത് വേറെ രീതിക്കും നമുക്ക് ചോദിക്കും, ഡോക്ടർക്ക് ചോദിക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് രോഗി പറയുന്നതോ, എസ് കുറച്ച് ചുമയുണ്ട്, അതേ കുറച്ച് ചുമയുണ്ട് അല്ലേ, അല്ലെങ്കിൽ കുറച്ച് പനിയുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വയറുവേദനയുണ്ട്. നമുക്ക് ഓവറായില്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയും, കുറച്ച് ചുമയുണ്ട്. Yes, I have a little cough. Yes, I have a little cough. അതെ കുറച്ച് ചുമയുണ്ട്. Okay, I have a little stomach ache. I have a little headache. Okay, നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചോ? ഡോക്ടർ ചോദിക്കാൻ, നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചിരുന്നോ? ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചിരുന്നോ? Did you take any medicine? Did you take any medicine? എന്തെങ്കിലും മരുന്ന് കഴിച്ചിരുന്നോ? മരുന്ന് കഴിക്കുക, ടേക്ക് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. എന്തെങ്കിലും മരുന്ന് എടുത്തിരുന്നോ, അതായത് കഴിച്ചിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് do you take any medicine. Okay, ഇനി നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിച്ചിട്ടുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഇല്ല ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഇല്ല ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഇല്ല no no I didn't take any medicine, no I didn't take any medicine, ഇല്ല ഞാനൊന്നും കഴിച്ചിട്ടില്ല. നെക്സ്റ്റ്, ശരി ഞാൻ നിങ്ങളുടെ താപനില പരിശോധിക്കാം. ഡോക്ടർ പറയാണ് ശരി ഞാൻ നിങ്ങളുടെ താപനില എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചർ അല്ലേ, ശരി ഞാൻ നിങ്ങളുടെ താപനില പരിശോധിക്കാം. Okay let me check your temperature. Okay let me check your temperature. ഞാൻ നിങ്ങളുടെ ടെമ്പറേച്ചർ പരിശോധിക്കാം, അതായത് പനി പരിശോധിക്കാം എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ഡോക്ടർ പരിശോധിച്ച സമയത്ത് ഡോക്ടർ പറയാണ് ചെറിയ പനിയാണ്, വിഷമിക്കേണ്ട അല്ലെ, ചെറിയ ഒരു പനി ആണ്, വിഷമിക്കേണ്ട എന്നെങ്ങനെ പറയാം?
You have a mild fever. You have a mild fever എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പനി, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ you have a mild fever.
ഈ മരുന്ന് ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഭക്ഷണത്തിന് ശേഷം കഴിക്കണം. ഈ മരുന്ന് ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഭക്ഷണത്തിന് ശേഷം കഴിക്കണം. Take this medicine twice a day. ദിവസത്തിൽ രണ്ട് പ്രാവശ്യം, അതിനാണ് ട്വൈസ് എ ഡേയ്സ് എന്ന് പറയുന്നത്. Take this medicine twice a day after food. ഫുഡിന് ശേഷം ദിവസത്തിൽ രണ്ട് തവണ ഈ മെഡിസിൻ കഴിക്കണം. ഓക്കെ, അപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ രോഗികൾ എന്താ ചോദിക്കാറ്? എത്ര ദിവസം കഴിക്കണം? ശരി, അതൊക്കെ സമ്മതിച്ചു, എത്ര ദിവസം കഴിക്കണം എന്നാണ്. ദിവസത്തിൽ രണ്ട് തവണ എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എത്ര ദിവസം കഴിക്കണം എന്നാണ് പേഷ്യന്റ് ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കുക? ഓക്കെ അല്ലേ, അത് സമ്മതിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ പറയും. How many days should I take it? How many days should I take it? എത്ര ദിവസം മരുന്ന് കഴിക്കണം? അത് നമ്മൾ സമ്മതിച്ച് പറയാണ്. Okay doctor, how many days should I take it? Next doctor പറയാണ് മൂന്ന് ദിവസം, കൂടാതെ ധാരാളം വെള്ളം കുടിക്കണം അല്ലേ? നമ്മളൊക്കെ പറയാറുണ്ടല്ലോ മൂന്ന് ദിവസം മരുന്ന് കഴിക്കണം, കൂടാതെ ധാരാളം വെള്ളം കുടിക്കണം എന്നെങ്ങനെ പറയാ? For three days. For three days, മൂന്ന് ദിവസം കഴിക്കണം, കൂടാതെ, ഇത് ഇവിടെ കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ ത്രീ ഡേയ്സ് ആൻഡ് മൂന്ന് ദിവസം മരുന്ന് കഴിക്കുകയും and drink plenty of water. Drink plenty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കണം എന്നാണ്. അപ്പം and drink plenty of water for three days and drink plenty of water. മൂന്ന് ദിവസം മരുന്ന് കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും വേണം. രണ്ട് സെന്റൻസ് ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ ആൻഡ് യൂസ് ചെയ്ത് പറയാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഡോക്ടറും നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത് ആ സ്പോട്ടിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഒന്ന് ട്രാൻസ്ലേഷൻ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി വേണമെങ്കിൽ നമുക്കൊരു നന്ദിയൊക്കെ പറയാം, thank you doctor എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പോരാ അല്ലേ.
ഇനി നമ്മൾ ഫാർമസിയിലേക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പോവാണ്.
ആ സമയത്ത് നമുക്ക് ചില സെന്റൻസുകൾ പറയാം. എനിക്ക് കുറച്ച് മരുന്ന് വേണം. നമ്മൾ ഷീട്ടാണ് കൊടുക്കാറല്ലേ. നമുക്ക് കുറച്ച് മരുന്ന് വേണം എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് മരുന്ന് വേണം. I need some medicines. I need some medicines. എനിക്ക് കുറച്ച് മരുന്ന് വേണം അല്ലേ. നമ്മുടെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. സോ നമുക്ക് നീഡ് എന്ന് യൂസ് ചെയ്യാം. അപ്പോ ആ ഒരു ഫാർമസിസ്റ്റ് നമ്മോട് ചോദിക്കും, ശരി നിങ്ങൾക്ക് ഇത് നമ്മളെ കയ്യിൽ നിന്ന് ഷീട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഷീട്ടില്ലേ, നമ്മൾ ഡോക്ടർ എഴുതി തരുന്ന മരുന്ന് ഷീട്ട്. അതിന് നമുക്ക് ഇങ്ങനെ പറയാം, നിങ്ങൾക്ക് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ? പ്രിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരുന്ന് ഷീട്ടിനാണ് പറയുന്നത്. നിങ്ങൾക്ക് മരുന്ന് ഷീട്ട് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ pharmacist. Do you have a prescription? Do you have a prescription? Okay. അപ്പോ നമ്മുടെ രോഗി എന്താ പറയാ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. ശരി, ഇതാ ഉണ്ട്, ഇതാ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വേർഡ് പഠിച്ചു വെക്കാം കേട്ടോ. ഇതാ എന്ന് പറയാൻ വേണ്ടിയിട്ട് യെസ് here it is. ഉണ്ട്, ഇതാ. ഓക്കെ, ശരി, മരുന്നുകൾ കൊണ്ടുവരാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. ശരി, മരുന്നുകൾ കൊണ്ടുവരാം, ഒരു മിനിറ്റ് കാത്തിരിക്കൂ എന്ന് പറയാണ്. I will get the medicine for you. I will get the medicine for you. മരുന്നുകൾ കൊണ്ടുവരാം. Please wait a moment അല്ലെങ്കിൽ പ്ലീസ് വെയിറ്റ് എ മിനിറ്റ്. അപ്പൊ മരുന്നുകൾ കൊണ്ടുവരാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് I will get the medicines for you, please wait a moment. ഇനി നമുക്ക് ഫാർമസിസ്റ്റ് മരുന്ന് തരികയാണ്. ആ സമയത്ത് നമ്മളോട് എന്താ പറയാ? ഇതാ നിങ്ങളുടെ മരുന്ന്. എന്നിട്ട് നമുക്ക് കുടിക്കേണ്ട ആ ഒരു രീതിയൊക്കെ പറഞ്ഞു തരും അല്ലെ. അപ്പൊ അതെങ്ങനെ പറയാ? ഈ ഗുളിക ഭക്ഷണത്തിന് ശേഷം ദിവസത്തിൽ രണ്ട് പ്രാവശ്യം കഴിക്കണം. നമ്മുടെ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഈ ഗുളിക ഭക്ഷണത്തിന് ശേഷം ദിവസത്തിൽ രണ്ട് പ്രാവശ്യം കഴിക്കണം എന്നെങ്ങനെ പറയാ? ഇതാ നിങ്ങളുടെ ഗുളിക എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹിയർ, ഇതാ എന്ന് പറയുമ്പം അവിടെ ഹിയർ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. Here are your medicines. Here are your medicines. ഇതാ നിങ്ങളുടെ മരുന്ന് അല്ലെങ്കിൽ ഗുളിക. ഇനി ഇത് കഴിക്കേണ്ട രീതിയാണ് പറയുന്നത്. ടേക്ക്, കഴിക്കുക, ടേക്ക് ആണ്. ടേക്ക് this medicine അല്ലെങ്കിൽ ടേക്ക് this tablet, ഗുളികയാണല്ലോ. അപ്പം take this tablet after food twice a day. Take this tablet or medicine എന്ത് വേണമെങ്കിലും പറയാം. Take this tablet after food twice a day. ദിവസത്തിൽ രണ്ട് തവണ ഈ ഗുളിക കഴിക്കണം. ഓക്കെ, ശരി, എത്രയാ വില അല്ലേ? ശരി, എത്രയാണ് ക്യാഷ് എന്നാണ് ചോദിക്കുന്നത്. Okay, how much is it? ഇത് നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. നമുക്കിപ്പം എന്തൊരു സാധനം വാങ്ങി കഴിഞ്ഞാലും എത്രയാ വില എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? How much is it? How much is it? എത്രയാ വില. നെക്സ്റ്റ് എന്ത് വേണമെങ്കിലും പറയാം. Here is the money. എന്താ here is the money എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പണം അല്ലേ? ഇതാ watch. Here is the watch. Here is the money. ഇതാ പണം. അപ്പം ഇതാ എന്ന് പറയാൻ വേണ്ടിയിട്ട് here is.
Here is, ഇതാ പണം, അല്ലെങ്കിൽ ഇതാ മരുന്ന്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി here is എന്ന് യൂസ് ചെയ്യാം. Here is the money, ഇതാ പണം. ഓക്കെ, നമ്മുടെ ഫാർമസിസ്റ്റ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നമ്മൾ വേറെ ആളോടെങ്കിലും നമ്മൾ പറയാണ് വേഗം സുഖം പ്രാപിക്കട്ടെ. അല്ലേ? ഒരു അസുഖക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയാം വേഗം മാറട്ടെ എന്ന് പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സെന്റൻസ് പഠിക്കാം. Get well soon. Get well soon, വേഗം സുഖമാകട്ടെ അല്ലെങ്കിൽ വേഗം സുഖം പ്രാപിക്കട്ടെ. Get well soon. ഡോക്ടറെ അടുത്തുനിന്നും ഫാർമസിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളൊരു സുഹൃത്തിനെ കാണുകയാണ്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരാളെ കാണുകയാണ്. ആ സമയത്ത് അയാൾ നമ്മോട് ചോദിക്കുകയാണ്, നീ ഡോക്ടറെ കാണിച്ചു വരികയാണോ, നീ ഡോക്ടറെ കാണിച്ച് വരികയാണോ എന്ന് ചോദിക്കണമെങ്കിലോ, Are you coming to see the doctor? നീ ഡോക്ടറെ കണ്ടു വരികയാണോ, ഇനി അത് പോവുകയാണോ എന്നാണെങ്കിൽ Are you going to see the doctor? നീ ഡോക്ടറെ കണ്ടു പോവുകയാണോ? ഇങ്ങനെ രണ്ട് രീതിയിലും ചോദിക്കാം കേട്ടോ. അപ്പോ ആ വ്യക്തി അതെ എന്ന് പറയുകയാണെങ്കിൽ യെസ് എന്ന് പറയാം. ഇനി നെക്സ്റ്റ് അയാളുടെ ക്വസ്റ്റ്യൻ ആണ്, അവിടെ നല്ല തിരക്കുണ്ടോ, അതായത് അവിടെ ആളുണ്ടോ? Is it very crowded there? Is it very crowded there? അവിടെ നല്ല തിരക്കുണ്ടോ? അപ്പോ ഈ ഒരു വ്യക്തി പറയാണ് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറവുണ്ട്. ഇങ്ങനെ പറയുകയാണെങ്കിലോ,
It was very crowded there. It was very crowded there. അവർ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു.
But now it's less. But now it's less, പക്ഷെ ഇപ്പോൾ കുറവുണ്ട്. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒരു ഡോക്ടറും രോഗിയും ആ രോഗി ഫാർമസിയിൽ പോകുന്നതും അതുപോലെ വഴിയിൽ വെച്ച് ഒരാളെ കാണുന്നതും ഒക്കെയുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില സെന്റൻസുകളാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മുമ്പത്തെ വീഡിയോസുകളൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. ഡോക്ടറെ കണ്ടിട്ട് എന്ത് പറഞ്ഞു? നമ്മളോട് ഒരാൾ ചോദിക്കാൻ ഡോക്ടറെ കണ്ടിട്ട് എന്ത് പറഞ്ഞു എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? അതായത് ഡോക്ടറെ കണ്ടിട്ട് എന്ത് പറഞ്ഞു, ഡോക്ടർ എന്താണ് നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി ഈ ഒരു സെന്റൻസ് അല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കമന്റ് ആയിട്ട് പറയാട്ടോ. അപ്പൊ ഈ വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേയിൽ ഏത് വിധത്തിലുള്ള ക്ലാസ് ആണ് എടുക്കേണ്ടത്, ഏത് വിധത്തിലുള്ള സെന്റൻസുകളാണ് ഇതിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ വളരെ ഉപകാരപ്പെടും. എന്നാൽ എനിക്ക് ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട സെന്റൻസുകൾ നമ്മുടെ നെക്സ്റ്റ് ഡേയിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.